Hello friends, live Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളക്കൂവ ഞാൻ ഗ്രോ ബാഗിൽ നട്ടുവെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് വിളവെടുപ്പിൻ്റെ സമയമായി. ഇത് കണ്ടോ, ഇലകളൊക്കെ വാടി അതിൻ്റെ അത് കരിഞ്ഞു തുടങ്ങി. അതായത് ഇത് നമുക്ക് പറിച്ചെടുക്കാൻ സമയമായി എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിത് വിളവെടുക്കാം. അറിയാൻ പാടില്ല, ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്നതാണ്, ഇതിൻ്റെ വിളവ് എത്രമാത്രമാണെന്ന് അറിയാൻ പാടില്ല. ഏതായാലും നല്ല വെയിലായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഗ്രോ ബാഗ് ഇവിടുന്ന് തണലത്തേക്ക് മാറ്റി വെക്കാം. ആദ്യം തന്നെ ഈ കിഴങ്ങ് അതിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടെന്നോ, നല്ല കുറച്ച് വിട്ടിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, അതിൻ്റെ അടിയിൽ കിഴങ്ങ് പൊട്ടി. ഗ്രോ ബാഗ് പൊട്ടി താഴേക്ക് വന്നതാണ്. നമ്മൾ ഗ്രോ ബാഗ് മാറ്റിയപ്പം ഒടിഞ്ഞു പോയ കഷ്ണങ്ങളാണ്. ഇതേ അപ്പം നമ്മുടെ ഗ്രോ ബാഗ് തണലത്തേക്ക് വെച്ചു. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് കൂവ എടുക്കാം. അപ്പം ഈ ഗ്രോ ബാഗിനകത്ത് ഞാൻ നട്ടിരുന്നത് 2 കൂവ കഷ്ണമായിരുന്നു. നമ്മുടെ കൂടെ ഏതായാലും കീറി നമുക്കത് മുഴുവൻ പൊട്ടിച്ച് നമുക്ക് എടുക്കാം. ഗ്രോ ബാഗ് ഇത് കണ്ടോ, അടിവശം തുളച്ച് ഇറങ്ങിയേക്കുവാ. ഓ, ഇത് ഇതിനകത്ത് വളരാൻ സ്ഥലമില്ലാതെ പോലെ ഉണ്ടായിട്ടോ. ദേ ഞാൻ ഗ്രോ ബാഗിൽ ആദ്യമായിട്ടാണ് നട്ടുവെച്ചത്. പക്ഷെ ഇത്രയും കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. ഇപ്പം എന്ത് എളുപ്പാ, നിലത്ത് നടക്കാരും നല്ല എളുപ്പം അല്ലേ? കുറച്ചൊക്കെ വേണ്ടിയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. ചില കഷ്ണമൊക്കെ വലുതാ അല്ലേ, കുറച്ചും കൂടെ വലിപ്പം വെക്കുമായിരുന്നു എന്ന് തോന്നണു. ആദ്യം നമ്മൾ നട്ടപ്പോൾ അടിവളം കൊടുത്ത്, അതായത് ഗ്രോ ബാഗിൽ മിക്സിൽ എല്ലാം ജൈവവളമൊക്കെ ചേർത്താണ് നമ്മൾ നട്ടത്. അതുപോലെ തന്നെ ഇടയ്ക്ക് കോഴിവളവും ഇട്ട് കൊടുത്തായിരുന്നു. കൂവച്ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടെന്ന് പറയാം. കാരണം ഒരു കീടങ്ങളോ അസുഖങ്ങളോ ഒന്നും ഇതിനെ ബാധിച്ചില്ലായിരുന്നു. ഇനി നമ്മൾ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ചെറിയ കഷ്ണങ്ങൾ നമുക്ക് എടുത്ത് നമുക്ക് നടാൻ പറ്റും. നിങ്ങൾ മഴക്കാലമാകുമ്പോഴേക്കും നമുക്ക് കൂവ നമുക്ക് നട്ടുവെക്കാം. അപ്പോൾ ചെറിയ കഷ്ണങ്ങൾ, അപ്പോൾ നമുക്ക് ഇത്രയൊരു കഷ്ണമൊക്കെ മതിയായിരിക്കും. അതിനകത്ത് മുകുളങ്ങൾ വന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് നിലത്ത് നടാൻ സ്ഥലം ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ സാധിക്കും. നമുക്ക് തീർച്ചയാണല്ലേ, ഇത് കാണുമ്പോൾ നമുക്കറിയാം ഒത്തിരി പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ, ഒത്തിരി വളപ്രയോഗം കൊടുക്കാതെ തന്നെ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് ഇത്രയും കൂവ കിട്ടി. അപ്പോൾ ഒരു 2-3 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കൂവ കിഴങ്ങുകൾ നമുക്ക് കിട്ടും. ഇതിൻ്റെ വിളവെടുപ്പ് നമ്മളിപ്പോൾ കണ്ടു. ഇലകൾ ഇങ്ങനെ പതുക്കെ കരിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് വിളവെടുപ്പ് നടത്താം. അത് ഏകദേശം നട്ടിട്ട് ഒരു 7 മാസം ആകുമ്പോഴേക്കും നമുക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റുന്നത്. ഇത് ജൂൺ മാസത്തിൽ നട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഡിസംബർ മാസത്തിൽ നമ്മളിത് വിളവെടുപ്പ് നടത്തി. ഇവിടെ ഇത് ഏറ്റവും ഇഷ്ടം ഇത് പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മളിവിടെ ഇത് പുഴുങ്ങി കഴിക്കുവാണ്. ഇനി നമുക്കിത് കൂവപ്പൊടി ഉണ്ടാക്കാൻ ഇഷ്ടമാണെങ്കിൽ നമുക്കങ്ങനെ കൂവപ്പൊടി ഉണ്ടാക്കാം. എനിക്ക് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ 2 കഷ്ണങ്ങൾ, ഒരു കഷ്ണം കിട്ടി. അപ്പോൾ ആ കഷ്ണത്തിലെ കുറച്ച് പുഴുങ്ങി നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി 2 കഷ്ണങ്ങൾ, ഇത്രയുമുള്ള കഷ്ണങ്ങൾ മുകളങ്ങൾ വന്നു. മുകളങ്ങൾ വന്നതിന് ഈ 2 കിഴങ്ങുകൾ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടു വെച്ചതാണ് ഈ കണ്ട ഇത്രയും കൂവ കിഴങ്ങ് നമുക്ക് കിട്ടിയത്. എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ കൂവ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. നിലത്ത് ചെയ്യാൻ പറ്റുന്നവർ നിലത്ത് ചെയ്യുക, അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.